ഇതുപോലത്തെ കിടക്കുകയോ അതോ ആള്
ഇവിടെ തന്നെ കിടക്കുകയെന്ന് പറഞ്ഞിട്ട് എന്താ അറിയില്ല.
ഇപ്പൊ മണക്കണൊക്കെ ഉണ്ടല്ലോ. അപ്പൊ വണ്ടി കുത്തിയതൊന്നുമല്ല. അപ്പൊ മക്കളെ, ഇതാണ് എന്താ പറഞ്ഞേ, മിണ്ടാപ്രാണിനെ കടുപ്പം കാട്ടിയ വ്യക്തി ആരാണെങ്കിലും, ആരാ നമുക്കറിയില്ല, ഇങ്ങനെയൊന്നും കടുപ്പം കാട്ടരുത്. അതായത് മൃഗമാണെങ്കിലും അല്ലേ? ആയിക്കോട്ടെ. നാട്ടിലെ Crazy Kunju. ഞാൻ അതിൽ കൂടെ പോകേണ്ട ഇടയിൽ ഒരു മിണ്ടാപ്രാണിൻ്റെ ഇതിങ്ങനെ അവസ്ഥ കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങും കൂടി ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് 14-ാം തീയതി നമ്മൾ ഇന്നാട്ടാ ഇങ്ങനെ കാണണ്ടേ. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ പറഞ്ഞ് 3-4 ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് തന്നെ. അപ്പോൾ അങ്ങനെ നിങ്ങളെ മുമ്പിൽ ഞാൻ ഇന്ന് കണ്ടപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ 3-4 ദിവസമായിട്ട് ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞു. കുറഞ്ഞു പിന്നെ ഈ മിണ്ടാപ്രാണി നല്ല സ്മെല്ലടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ കുറച്ച് ദിവസം വെയിലത്തായിരുന്നു ഈ സൈഡിൽ തന്നെ. ഇപ്പം മഴയും പെയ്തു, മഴയത്ത് ഇപ്പോൾ ചളിയിലാണ്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ കാണുമ്പോൾ നമുക്കും ഒരു വിഷമം തോന്നും. ആ കോലത്തിലാണ് ഇപ്പോൾ ഇത്. ഒരു മിണ്ടാപ്രാണിയാണെങ്കിലും ആരായിക്കോട്ടെ, ഏത് ജീവിയായിക്കോട്ടെ, ഇങ്ങനെയൊന്നും ആരും ചെയ്യരുത്. അപ്പോൾ ഇവിടുത്തെ ഉള്ള ആളുകൾ പറഞ്ഞെന്താ, മെമ്പർക്ക് വിളിച്ച് മെമ്പർ ഇവിടെ വന്ന് ഫോട്ടോ എടുത്ത് പോയി എന്ന് പറഞ്ഞു. അതുപോലത്തെ എന്ത് ഗ്രാമ പഞ്ചായത്ത്, കണ്ണമംഗലം പഞ്ചായത്ത് 5-ാം വാർഡ് ഇപ്പോൾ 4-ാം വാർഡാക്കിയിട്ടു പറഞ്ഞിട്ടു. ഈ ഒരു വാർഡായിക്കോട്ടെ, ഏത് വാർഡായിക്കോട്ടെ, ഈ വാർഡത്തെ മെമ്പർക്ക് വിളിച്ചപ്പോൾ മെമ്പർ ഫോട്ടോ എടുത്ത് പോയിട്ട് എന്ന് പറഞ്ഞു, ഞങ്ങൾ പരിഹാരം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനോടും ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി വരുന്നുണ്ട്, ഇത് കൊണ്ടുപോകാൻ വണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇന്ന് വരെ വണ്ടി വന്നിട്ടില്ല. ഇന്നലെ പറഞ്ഞ സ്ഥിതിയാണ് ഞാൻ അപ്പം ഇന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇന്നലെ 13-ാം തീയതി, ഇന്ന് 14-ാം തീയതി. നമ്മളിന്ന് കണ്ടപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളായ നാട്ടുകാർ പറഞ്ഞ സംഭവമാണ് ഞാൻ അപ്പോൾ ഇതിൽ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഏതൊരു മിണ്ടാപ്രാണിയാണെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ ഓരോരുത്തർ വണ്ടിയിട്ട് പോകുന്നുണ്ടും കുട്ടികൾ മദ്രസക്കും സ്കൂൾക്കും ഒക്കെ പോകുമ്പോൾ, അതുപോലെ തന്നെ ഇവിടെ നിന്ന് നിന്ന് ഇത്ര 4-5 ദിവസമായിട്ടും ഈ എത്രമാനം ജന്തുക്കൾ ഇതിൻ്റെ മേലെ നിന്ന് സ്മെല്ലടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. പല അസുഖങ്ങൾക്കും കാരണമാകും.
അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മളെ ആളുകൾക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിതിനെ എവിടെയും കൊണ്ടുപോയിട്ടാൽ അപ്പോൾ ഈ പഞ്ചായത്തുകാർ വരും, നിങ്ങളെന്തിനാ മിണ്ടാപ്രാണിനെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പറഞ്ഞിട്ട്. എന്നാൽ ഇവരിതിൽ ഒന്നേ പറയുള്ളൂ, ഇവരിപ്പോൾ ഇതേ ഈ പഞ്ചായത്ത് മെമ്പറായാലും ഇനി പ്രസിഡൻ്റായാലും ഇവരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇവരൊക്കെ വണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു, ഓരോരുത്തർ ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു, അതിനുള്ള മട്ടമോനും ചെയ്താന്ന് പറഞ്ഞു. എത്ര കൊണ്ടുപോകണമെന്നുള്ളൂല്ലേ. ഇപ്പോൾ ഒരു ഇലക്ഷൻ വോട്ട് എടുത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ മെമ്പറും ഈ പറഞ്ഞ പ്രസിഡൻറ്റും ഓരോരുത്തരുടെ വീട്ടിലേക്കും വന്ന് പറയല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരു കാര്യത്തിന് ഇവരാരും മുന്നോട്ട് നീങ്ങണില്ല. ഇപ്പം എത്ര ഉള്ളൂ എന്തേ? അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റോ മെമ്പറോ ഒന്ന് കാണണമെന്നറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം.